പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള വിദേശ താരങ്ങളിൽ എത്ര വിദേശ താരങ്ങൾ അടുത്ത സീസണിൽ തുടരും എന്നതിനെപ്പറ്റി ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല. ജീസസ് ജിമിനസും അതുപോലെ തന്നെ ദുസാൻ ലഗാത്തോറും മാത്രമാണ് ടീമിൽ തുടരും എന്ന് ഉറപ്പുള്ള വിദേശ താരങ്ങൾ. ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സുദോയ് അടക്കമുള്ള താരങ്ങളുടെ കാര്യത്തിൽ ഇനിയും വ്യക്തത വരാനായിട്ടുണ്ട്. അതിലേക്കൊക്കെ ബ്ലാസ്റ്റേഴ്സ് കടക്കുക സൂപ്പർ കപ്പിന് ശേഷമായിരിക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര സൂപ്പർ താരവും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരവുമായ മിലോസ് ഡ്രിൻസിച്ച് എന്തായാലും ക്ലബ്ബ് വിടും എന്നുള്ളൊരു കാര്യം കേരള എഡിറ്ററായ ആശിഷ് നേഗി കൺഫേം ചെയ്തൊരു വാർത്ത തന്നെയാണ്. എന്തായാലും മിലോസിന്റെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് കുറെ നാളുകൾ കൊണ്ട് തേടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മിലോസിന്റെ പകരക്കാരനായി ഒരു മൊറോക്കൻ സെന്റർ ബാക്കിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒരു മൊറോക്കൻ സൂപ്പർ താരവുമായി ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ള അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. മിലോസിന്റെ പകരക്കാരനായിട്ടാണ് ഈ മൊറോക്കൻ സെന്റർ ബാക്കിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവരാനായി ഉദ്ദേശിക്കുന്നതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ആദിൽ താഹിഫ് എന്ന് പറയുന്ന ഒരു മൊറോക്കൻ സെന്റർ ബാക്കുമായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ഈ അപ്ഡേറ്റ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് കേൽ സമാചാർ എന്ന് പറയുന്ന ഒരു മാധ്യമമാണ്. അവർ പങ്കുവയ്ക്കുന്നത് പ്രകാരം ആദിൽ താഹിഫ് എന്ന് പറയുന്ന ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ മൂന്ന് ക്ലബ്ബുകൾ അദ്ദേഹത്തെ ഇപ്പോൾ സമീപിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ്, അതുപോലെ തന്നെ north east United F C, അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാൾ എന്നീ ക്ലബ്ബുകളാണ് താരത്തെ ഇപ്പോൾ സമീപിച്ചിട്ടുള്ളത്. അതിൽ ഏത് ക്ലബ്ബായിരിക്കും താരം തിരഞ്ഞെടുക്കുകയെന്ന് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ താരം ഇരുപത്തിനാല് മത്സരങ്ങൾ കളിച്ചു. അതിൽ നിന്നും ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് താരത്തിന്റെ സംഭാവന. സെന്റർ ബാക്കായാണ് താരം കളിക്കുന്നത്. കൂടാതെ ബോട്ടോല പ്രോവി ഇൻവി എന്ന് പറയുന്ന ഒരു ക്ലബിന് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ടീം ഇത്തവണ കിരീടം നേടിയ ഒരു ടീം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു കിരീടം നേടിയ ടീമിൽ നിന്നും ഒരു താരത്തെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഒരു ആത്മവിശ്വാസം എന്തായാലും ആ താരത്തിനും ബ്ലാസ്റ്റേഴ്സിനും ഉണ്ടാകുമെന്നുള്ളൊരു കാര്യവും ഉറപ്പാണ്. എന്തായാലും ഈ താരത്തെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നല്ല ഇൻട്രസ്റ്റ് തന്നെ കാണിക്കുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.